ഏതൊരു പ്രസ്ഥാനവും അതിന്റെതായിരിക്കുന്ന പൂർണ്ണതയിൽ നിലനിൽക്കണമെന്ന് വരികിൽ ഒന്നാമത്തെ സംഗതി എന്ന് പറയുന്നത് സഖിത്വം എന്നുള്ള വസ്തുതയാണ്, അഥവാ the ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്ഷിപ്പിനെ സംബന്ധിച്ച് ഒരിക്കൽ പ്രസിദ്ധ എഴുത്തുകാരനായ ജോസഫ് ആൻഡിസൺ നൽകിയതായിരിക്കുന്ന ഒരു നിർവചനമുണ്ട്. സഖിത്വം എന്ന് പറയുന്നത് നമ്മിൽ നിന്നുള്ള ആ വേദനകൾ അകറ്റി നമ്മുടെ സന്തോഷം ഇരട്ടിപ്പിച്ച് നമ്മെ ആനന്ദത്തിന്റെ പൂർത്തീകരണത്തിൽ എത്തിച്ചേർക്കുന്ന ഒരു വസ്തുതയാണ് ഈ സഖിത്വം എന്ന് പറയുന്നത്. യൂത്ത് അസോസിയേഷന്റെ അനുഗ്രഹീത പ്രവർത്തകർ തോളോട് തോൾ ചേർന്ന് കൈകോർത്ത് പിടിച്ച് ക്രിസ്തുവാകുന്ന ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുമ്പോൾ അതിന് ഈ ദൃശ്യസഭയിൽ ദൈവം നായകനായി വെച്ചിരിക്കുന്ന അഭിവന്ദ്യ പിതാവിൽ കൂടെ ആ സംഗതി അതിന്റെതായിരിക്കുന്ന പൂർണ്ണതയിൽ എത്തിച്ചേരുമ്പോൾ.